നമസ്കാരം. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം CPM-ഉമായിട്ട് എന്തെങ്കിലും അന്തർധാര ഉണ്ടാക്കിയിട്ടുണ്ടോ? മുസ്ലിം ലീഗിന്റെ ഇപ്പോൾ അവസാനത്തെ തീരുമാനം, അതായത് ഇന്ന് ഇപ്പോൾ ഞാൻ നിങ്ങളോട് വാർത്ത പറയാൻ വന്ന ആ സമയത്ത് പുറത്തു വരുന്ന വിവരങ്ങൾ വച്ച് ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കേരള ഘടകം കേരളത്തിലെ CPM നേതൃത്വവുമായിട്ട് ചില അന്തർധാരകൾ ഉണ്ടാക്കി എന്ന് സംശയം തോന്നുന്ന തരത്തിലുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ടി വന്നാൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനമെടുക്കാൻ പോകുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ്, എന്തിനാണ് അങ്ങനെ ഒരു തീരുമാനം മുസ്ലിം ലീഗ് എടുത്തു കഴിഞ്ഞാൽ ആർക്കാണ് ഗുണം? കൃത്യമായിട്ടും അത് CPM-ന് തന്നെയായിരിക്കും. അങ്ങനെ CPM-നെ പിന്നെ വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ഒരുക്കുകയാണോ ഇപ്പോൾ മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം മുസ്ലിം ലീഗ് നേതാക്കൾ എന്നതാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൽ പോലും ഉയരുന്ന ചില സംശയങ്ങൾ. കാരണം ഇനി കോൺഗ്രസുമായിട്ട് നിന്നിട്ട് കാര്യമില്ല എന്നൊരു തോന്നൽ മുസ്ലിം ലീഗിന്റെ ഒരു വിഭാഗം ആൾക്കാർക്ക് ഉണ്ട് എന്നത് കുറെ കാലമായിട്ടുള്ള വിവരം തന്നെയാണ്. മൂന്നാം സീറ്റിനെ ചൊല്ലിയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് കുതറിയിരിക്കുന്നത് പിന്നെ കോൺഗ്രസുമായിട്ട്. മുമ്പ് മൂന്നാം മന്ത്രി, അഞ്ചാം മന്ത്രി എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അന്നും വലിയ സമ്മർദ്ദ തന്ത്രം ഉപയോഗിച്ചതാണ് മുസ്ലിം ലീഗ്, അഞ്ചാം മന്ത്രി എന്നുള്ളത്. ഇപ്പോഴിതാ മൂന്നാം സീറ്റ്, ലോക്സഭയിലേക്ക് മൂന്നാം സീറ്റ് ഞങ്ങൾക്കതിന് അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ പിന്തുണയ്ക്കാൻ കോൺഗ്രസിലെ മുരളീധരനെ പോലുള്ള ചില നേതാക്കളും കെ മുരളീധരനെ പോലുള്ള ചില നേതാക്കളും രംഗത്തുണ്ട് എന്നതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രത്യേകത. ഇവിടെ എന്താണ് ഈ മുസ്ലിം ലീഗ് ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ CPM ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി, നമുക്കെല്ലാം ഓർമ്മയുണ്ട്. കോൺഗ്രസിന്റെ അജണ്ട നിശ്ചയിക്കുന്നത് മുസ്ലിം ലീഗാണ് എന്ന് ഒരു അജണ്ട, രാഷ്ട്രീയമായ വളരെ വലിയ ഒരു ബോംബായിരുന്നു അത്. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും അത് CPM കരുതിക്കൂട്ടി അരച്ച് കലക്കി കുറുക്കി ഉണ്ടാക്കിയെടുത്ത ഒരു പ്രസ്താവനയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ അജണ്ട നിശ്ചയിക്കുന്നത് മുസ്ലിം ലീഗാണ് എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതും കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ നിശ്ചയിക്കുന്നതും എല്ലാം മുസ്ലിം ലീഗിന്റെ തീരുമാനത്തിനെ ബേസ് ചെയ്താണ് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് മുസ്ലിം ലീഗിന് അടിമപ്പെട്ടിരിക്കുന്നു എന്നാണ് നിയമസഭാ കാലഘട്ടത്തിൽ CPM ഇറക്കിയ ഒരു വലിയ പ്രസ്താവന, അതിൻ്റെ പിന്നിലെ വലിയൊരു തന്ത്രം. അങ്ങനെ അടിമപ്പെട്ടിരിക്കുന്നു എന്ന ബോധം വന്നു കഴിയുമ്പോൾ ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യണ്ട എന്ന് മഹാഭൂരിപക്ഷം ഹിന്ദുക്കളും ഹിന്ദു വോട്ടർമാർ അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യത ഉണ്ടെന്നല്ല, അത് ക്ലിയറാണ്. CPM-ന് അത് ഭംഗിയായിട്ടറിയാം. അപ്പോൾ കോൺഗ്രസിന് പരമ്പരാഗതമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ക്രിസ്ത്യൻ വോട്ടുകളും ചില ഹിന്ദു വോട്ടുകളും മാറിക്കുത്തണം, അത് CPM-ലേക്ക് ആ വോട്ട് വരണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മുസ്ലിം ലീഗ് വിരോധം, BJP പിന്നെ കോൺഗ്രസിൻ്റെ അതിനുള്ള ഗുണമില്ല, പിന്നെ കോൺഗ്രസിനെ നയിക്കുന്നത് മുസ്ലിം ലീഗാണെന്നുള്ളൊരു തന്ത്രം ആവിഷ്കരിച്ചിറക്കിയത്. ആ പ്രസ്താവന എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് മൂന്നാം മുന്നണി മൂന്നാം സീറ്റ് ചോദിക്കുന്നതും. അതും നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിന്റെ തീരുമാനത്തിന് വിധേയമായി കഴിഞ്ഞാൽ കോൺഗ്രസ് മുസ്ലിം ലീഗിന് അടിമപ്പെട്ടു എന്ന ഒരു സന്ദേശം ഉയർന്നു വരും. അങ്ങനെ ഒരു സന്ദേശം ഉയർന്നു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഉണ്ടാകുന്നത് CPM-ന് തന്നെയാണ്. അപ്പോൾ CPM-നെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗ് അത്തരത്തിലൊരു തന്ത്രം ആവിഷ്കരിച്ചിരിക്കുന്നു എന്നാണ്. എന്തായാലും നാളെ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലൊരു ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ചയിൽ ഒരുപക്ഷെ ഒരു രാജ്യസഭാ സീറ്റിന്റെ പിന്നെ വെച്ചുകൊണ്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് കോൺഗ്രസ് ഉണ്ടാക്കിയേക്കാം. അപ്പോഴും കോൺഗ്രസ് മുസ്ലിം ലീഗിന് അടിമപ്പെട്ടിരിക്കുന്നു, വിധേയപ്പെട്ടിരിക്കുന്നു എന്ന ആരോപണം ഉയരാം. മാത്രമല്ല, 27-ാം തീയതി മുസ്ലിം ലീഗിന്റെ നിർണായകമായ നേതൃയോഗം കൂടുന്നുണ്ട്. അവിടെ വച്ചിട്ട് ഞങ്ങൾ മൂന്നാം സീറ്റ് ഉറപ്പിക്കും, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ സംശയം ഇവിടെയും ഉയരുന്നു. CPM-നെ സഹായിക്കാനും CPM-നെ ജയിപ്പിച്ചെടുക്കാനും കേരളത്തിൽ കുറച്ച് കൂടുതൽ സീറ്റ് CPM-ന് ഉണ്ടാക്കിയെടുക്കാനും അതിലൂടെ CPM പക്ഷത്തേക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചേക്കേറാനും മുസ്ലിം ലീഗിന് നല്ലൊരു വിഭാഗം, കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള നല്ലൊരു വിഭാഗത്തിന് താല്പര്യമുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു പ്രഖ്യാപനത്തിൽ നിന്നും നമ്മൾ വായിച്ചെടുക്കേണ്ടത്.